നമസ്കാരം, Sudheesh Chempakasseriയാണ്. ഇത് പാലക്കാട് ജില്ലയിൽ എഴക്കാട് സ്ഥിതി ചെയ്യണ ആ, കുന്നപ്പുള്ളി ഭഗവതി ക്ഷേത്രമാണ് കേട്ടോ. പാലക്കാട് ചെർപ്പളശ്ശേരി റൂട്ടിൽ എഴക്കാടാണ് ആ, കുന്നപ്പുള്ളിക്കാവ് ഭഗവതി ക്ഷേത്രം. നേരെ റോഡരികിലായിട്ട്, ഹൈവേയുടെ അരികിലായിട്ട് തന്നെയാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യണത്. ഒരുപാട് ചരിത്രവും ഐതിഹ്യമുള്ളൊരു ആ, ക്ഷേത്രമാണ്. ആയിരത്തി അഞ്ഞൂറ് വർഷത്തോളം പഴക്കമുള്ള ഒരു ക്ഷേത്രം കൂടിയാണത്. ഇവിടെ ഉപദൈവങ്ങളായിട്ട് ഗണപതി, അയ്യപ്പൻ, നാഗങ്ങൾ, ഹനുമാൻ എന്നിവർക്കും പ്രതിഷ്ഠകളുണ്ട്. അതുപോലെ ഇവിടെ ദേവിക്ക് ചെമ്പരത്തിമാല ആ, സമർപ്പിച്ചിട്ടുണ്ടെങ്കിൽ ആ, ഏത് രോഗവും മാറുന്നതാണ് ഭക്തരുടെ വിശ്വാസം. ഈ വഴിപാട് കഴിക്കാനായിട്ട് നിരവധി ആളുകളാണ് പുറം ദേശങ്ങളിൽ നിന്നൊക്കെ ഇവിടെ എത്തിച്ചേരുന്നത്. എന്തായാലും ഇതിന്റെ മുഴുവൻ വീഡിയോയിൽ ഞാൻ ആ കാര്യങ്ങളൊക്കെ പറയാം. ഇത് റീൽസും ഷോർട്സും ആണ്. ആ, അതിന്റെ മുഴുവൻ വീഡിയോ നാളെ രാവിലെ ഞാൻ പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. ഇത് ഫേസ്ബുക്കിൽ കാണുന്ന ആളുകൾ പേജ് ഒന്ന് ഫോളോ ചെയ്ത് കൊടുക്കുക. അതുമാതിരി യൂട്യൂബിൽ കാണുന്ന ആളുകൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതിന്റെ മുഴുവൻ വീഡിയോ കാണാനായിട്ട് എല്ലാവരും ആ, ഇതൊന്ന് മാക്സിമം ഷെയർ ചെയ്യുക. അപ്പോൾ നാളെ രാവിലെ ഇതിന്റെ ഫുൾ വീഡിയോ ഞാൻ പോസ്റ്റ് ചെയ്യാം. ആ, ഇതിന്റെ ചരിത്രവും ഐതിഹ്യമൊക്കെ ഇതിന്റെ ആളുകൾ തന്നെ നമുക്ക് പറഞ്ഞു തരും. നമ്മുടെ ഇതുപോലുള്ള ക്ഷേത്രങ്ങളൊക്കെ മറ്റുള്ള ആളുകളിലേക്ക്, മറ്റുള്ള ദേശങ്ങളിലേക്ക് എത്തട്ടെ. അതുപോലെ ഇവിടെ ഒരു വേറൊരു പ്രത്യേകത, അതുപോലെ ജനങ്ങൾക്ക് വേണ്ടിയിട്ട് ഈ ആ, ട്രസ്റ്റിന്റെ കീഴിൽ ഒരു ഹോസ്പിറ്റലും ഉണ്ട് എന്നുള്ളതാണ്. അപ്പോൾ എന്തായാലും അതിന്റെ കാര്യങ്ങളൊക്കെ വിശദമായിട്ട് ഞാൻ പറഞ്ഞുതരാം. ആ, ഇത് എല്ലാവരും ഒന്ന് മറ്റുള്ളവരിലേക്ക് എത്തിക്കുന്നതിനായിട്ട് ഒന്ന് ഷെയർ ചെയ്യുക. നാളെ രാവിലെ ഇതിന്റെ ഫുൾ വീഡിയോ ഞാൻ പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. ഓക്കെ.